Friends, Vatsalyam coming soon റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മാലതിക്ക് ഇന്ദ്രജ കൊടുത്ത ആ 1 ലക്ഷം രൂപയുടെ സാരിയും പിന്നെ കുറച്ച് പണവുമായിട്ട് ചെമ്പകമംഗലം വീട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അകത്തേക്ക് കയറിയ സമയത്താണ് പെട്ടെന്ന് രാജലക്ഷ്മി അമ്മ അവിടേക്ക് വന്ന് നിൽക്കാൻ പറയുന്നത്. ഒരു ഭയത്തോടെ മാലതി അവിടെ എങ്ങനെ നിൽക്കുന്നു. പിന്നീട് കാണിക്കുന്നത് വൈശാഖ് ഇപ്പോൾ ചെമ്പകമംഗലത്ത് എത്തിയിരിക്കുകയാണ്. സ്കൂട്ടറിൽ നിന്നിറങ്ങി താക്കോലും കറക്കി കറക്കി വരുന്നത് ഇപ്പോൾ മൈഥിലി കാണുന്നു. വൈശാഖിനെ അവിടെ കണ്ട മൈഥിലി ഞെട്ടി നിൽക്കുകയാണ്. വൈശാഖിനെ കണ്ട മൈഥിലിയാണെങ്കിൽ പുറത്തിറങ്ങാതെ ഇരിക്കുകയായിരുന്നു. ആ സമയത്താണ് മീനാക്ഷി അവിടേക്ക് വരികയും വൈശാഖിനെ കാണുകയും ചെയ്യുന്നത്. ദേഷ്യത്തോടെ വൈശാഖിന്റെ അടുത്തേക്ക് വന്നിരിക്കുകയാണ് ഇപ്പോൾ മീനാക്ഷി. മീനാക്ഷിയോട് ദേഷ്യത്തോടെ തന്നെ വൈശാഖും പറയുന്നുണ്ട്, ഇറക്കി വിടടി അവളെ ഇങ്ങോട്ടെന്ന്. മാലതിയും അവിടേക്ക് വന്ന് വൈശാഖിനോട് സംസാരിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു. ഈ സമയത്താണ് കാർത്തിയുടെ വണ്ടി വന്നത്. കാർത്തിയെ കണ്ടതും മീനാക്ഷി മനസ്സിൽ വിചാരിക്കുന്നു, ഇവന്റെ കാര്യത്തിൽ ഇപ്പോൾ തന്നെ തീരുമാനമായിക്കോളും. ഈ സമയം മൈഥിലിയും അങ്ങോട്ടേക്ക് ഇറങ്ങി വന്നിരുന്നു. വളരെ ദേഷ്യത്തോടെ കാർത്തി വൈശാഖിനെ നോക്കിയിട്ട് പറയുന്നു, ചെമ്പകമംഗലത്തുനിന്ന് ബലമായി നീ ഇവളെ പിടിച്ചോണ്ട് പോകാനൊന്ന് നോക്ക്. എന്നാൽ കാർത്തിയുടെ വാക്കുകൾ കേട്ട് കാർത്തി ആദ്യം വൈശാഖ് ഒന്നും ഭയന്നിരുന്നു. ശേഷം വൈശാഖ് ദേഷ്യത്തോടെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ പെട്ടെന്ന് തന്നെ കാർത്തി വൈശാഖിന്റെ കാരണത്തടിച്ചു. ഇനിയും അവിടെ അടിക്കാൻ തുടങ്ങിയപ്പോൾ മൈഥിലി രണ്ടുപേരെയും തടയുകയാണ്. പിന്നീട് പ്രൊമോയിൽ കാണിക്കുന്നത് തൊട്ടിലിൽ കിടക്കുന്ന കുഞ്ഞിനെ കളിപ്പിക്കുകയാണ് കൈമളും രാജലക്ഷ്മിയും കൂടി. അവിടേക്ക് മൈഥിലി വരികയും ചെയ്യുന്നു. ദേഷ്യത്തോടെ അത് നോക്കി നിൽക്കുകയും ചെയ്യുന്നുണ്ട്. ശേഷം രാജലക്ഷ്മിയോട് കൈമൾ പറയുന്നുണ്ട്, ജയറാമിനെ നോക്കാൻ നീ ഒരു മെയിൽ നേഴ്സിനെ വെക്കുന്നു എന്നുള്ള കാര്യം എന്നോടും കൂടി ഒന്ന് പറയാമായിരുന്നു എന്ന്. ഒന്നും പറയാനാകാതെ ഇപ്പോൾ നിൽക്കുകയാണ് രാജലക്ഷ്മിയും നന്ദിനിയും. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.